നമസ്കാരം കൂട്ടുകാരെ. ആവശ്യങ്ങളും ആഗ്രഹങ്ങളുംതമ്മിൽ വേർതിരിച്ച് അറിയാൻ സാധിക്കണം. ഇതിനാസ്പദമായി ഒരു കഥ പറയാം. ഒരു നാട്ടിലെ ഒരു പ്രമാണി ഉണ്ടായിരുന്നു. പ്രമാണി തൻ്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്തൊരു ബോർഡ് വെച്ചു. പൂർണ്ണ സംതൃപ്തനായ വ്യക്തിക്ക് ഞാൻ ഈ സ്ഥലം ദാനം ചെയ്യും. ഒരാൾ പ്രമാണിയെ സമീപിച്ചു പറഞ്ഞു, അങ്ങയുടെ സ്ഥലം എനിക്ക് തന്നാലും ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. പ്രമാണി അയാളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തിയുള്ളത്? എനിക്കെല്ലാ കാര്യങ്ങളും ആവശ്യത്തിലധികമുണ്ട്, അയാൾ പ്രതിവചിച്ചു. പ്രമാണി വീണ്ടും ചോദിച്ചു, എല്ലാ ആവശ്യത്തിലധികമുള്ള സംതൃപ്തനാണ് താങ്കളെങ്കിൽ പിന്നെന്തിനാണ് ഈ സ്ഥലം കൂടി ആഗ്രഹിക്കുന്നത്? അയാൾക്ക് മറുപടിയില്ലായിരുന്നു. മതി എന്നത് ഒരു മനോഭാവമാണ്. ഉള്ളവയിൽ സംതൃപ്തി കണ്ടെത്താനും അവയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും കഴിവുള്ളവർക്കേ അത് സ്വായത്തമാക്കാനാകൂ. ആവശ്യവും ആഗ്രഹവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിഞ്ഞാൽ വിഭവങ്ങളെ ഉത്തരവാദിത്തപൂർണമായി കൈകാര്യം ചെയ്യാൻ ഏറെ എളുപ്പമാണ്. തൻ്റെ ആവശ്യങ്ങളുടെ പരിധി നിശ്ചയിക്കാൻ കഴിവുള്ളവനാണ് യഥാർത്ഥ സംതൃപ്തൻ. ആർത്തി പൂണ്ട ആളുകൾ തമ്മിലുള്ള കിടമത്സരമാണ് മറ്റുള്ളവരുടെ സമാധാനം പോലും നശിപ്പിക്കുന്നത്. ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ട്, എന്നാൽ ആഗ്രഹങ്ങൾ എന്നും അപരിഹാര്യമായി തന്നെ തുടരും. നിലനിൽപ്പിനും സ്വയസംരക്ഷണത്തിനുമുള്ള ഉപാധികൾ എല്ലാവർക്കും ആവശ്യമാണ്. എന്നാൽ അവ അതിർത്തികൾ ഭേദിച്ച് ആർഭാടങ്ങളിലേക്ക് കടന്നു കയറുമ്പോൾ ആഗ്രഹങ്ങൾ ദുരാഗ്രഹങ്ങളായി രൂപ രൂപാന്തരപ്പെടും. ധാരാളിത്തമാണ് ഏറ്റവും വലിയ തിന്മ. വിശക്കുന്നവന് മുമ്പിൽ ഒരിലയിടാതെ ഒരാൾ സദ്യ കഴിക്കുന്നുവെങ്കിൽ അത് കൊലപാതകത്തേക്കാൾ വലിയ ക്രൂരതയാണ്. അപരൻ്റെ അത്യാവശ്യങ്ങളെ ചവിട്ടി മെതിച്ചിട്ട് സ്വന്തം അനാവശ്യങ്ങളിലേക്ക് തേരോട്ടം നടത്താൻ നാം തുനിഞ്ഞാൽ അത് ആത്മഹത്യക്ക് തുല്യമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Keep watching. Thank you guys. Thank you.